ഇനി ഞാനൊരു ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജ്യോതിഷ വിശ്വാസികൾ യഥാർത്ഥത്തിൽ ജ്യോതിഷ വിശ്വാസികളാണോ? ഒരൊറ്റ ജ്യോതിഷ വിശ്വാസിയും ഇല്ല യഥാർത്ഥത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വെറും ഉടായ്പാണ്. ഒരു പക്കാ ജ്യോതിഷ വിശ്വാസി ട്വന്റി ഫോർ അവേഴ്സ് ഇപ്പൊ പിന്നെ കക്കൂസി പോകാൻ വരെ ജ്യോതിഷ സമയം കുറിച്ച് വാങ്ങിക്കുന്ന ടീമാന്നിരിക്കട്ടെ, ജസ്റ്റ് ഫോർ എ Horror ഇരിക്കട്ടെ, സമയം ചോദിച്ചു വണ്ടി എടുക്കാൻ, തിരിഞ്ഞിരിക്കാൻ, അങ്ങോട്ടിരിക്കാൻ, ഇങ്ങോട്ടിരിക്കാൻ, അതെടുക്കുന്നു ഇതെടുക്കുന്നു, ചരട കുറി ചാമ്പൽ എല്ലാം ഉണ്ട്. ഇനി അതൊക്കെ പറയാ, ഒരു നാടുവാഴി, അയാൾക്ക് സുന്ദരിയായ മോള് പോട്ടെ, എനിക്ക് ഇച്ചിരി സൗന്ദര്യമൊക്കെ പുറത്തേക്കാം ചിലർക്ക് ഏഹ് ഇങ്ങനെ അവളുടെ ഭയങ്കര ആ കുറ്റ മോളേ ഉള്ളൂ, ഒരു കോടി രൂപ, അല്ല പോട്ടെ ഒരു കോടിയൊക്കെ ഇപ്പോൾ വളരെ ചെറുതാണ്, നൂറ് കോടി രൂപ. അപ്പം ഇയാൾ ഭയങ്കര, അച്ഛൻ ഭയങ്കര വിശ്വാസിയാണ്, ഭയങ്കര സൂപ്പറായിട്ടുള്ള മനുഷ്യനാണ്, ജ്യോതിഷം ഇങ്ങനെ ഗ്രഹങ്ങൾ ഗോളങ്ങൾ. അപ്പൊ പുള്ളി പറയുന്നു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ മോളെ കല്യാണം കഴിക്കാനായിട്ട് എല്ലാവരും വരിക. എല്ലാവരും വരുന്നു, പക്ഷേ നാട്ടുകാരും രാജാവിന് കണക്കാണ്, ഭയങ്കര സൂപ്പറാണ്, സപ്താഹം. അവർ പറഞ്ഞു, രാജ്ഞി കൊള്ളാം, അല്ല രാജകുമാരി കൊള്ളാം, സ്വത്തുണ്ട്, മറ്റു കാര്യമുണ്ട്, എല്ലാം ഇന്റർനെറ്റ് എല്ലാം ശരിയാണ്, പക്ഷേ ചൊവ്വാദോഷം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം, എന്തെങ്കിലും പാപം പൊരുത്തമില്ല, ഞങ്ങൾ കെട്ടുന്നില്ല എന്ന് എല്ലാവരും മാറിപ്പോയി, രാജാക്കന്മാരെല്ലാം മാറിപ്പോയി. രാജാവ് ഭയങ്കര, അല്ലെങ്കിൽ നാടുവാഴി ഭയങ്കര ഖിന്നനായി മാറിയിട്ട് അയാൾ അന്വേഷിക്കുന്നു, എൻ്റെ മകളെ ആര് വിവാഹം കഴിക്കും? ഇത് ഇന്ത്യയാണ്, ഇത് ഡെൻമാർക്കോ സോമാലിയോ ഉഗാണ്ടോ ഒന്നുമല്ല. ഇന്ത്യയിൽ വിവാഹം കഴിക്കണമെങ്കിൽ ഈ സാധനങ്ങൾ ഈ മുഴുവൻ ബുക്കും പേപ്പറും ശരിയാണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, നാടുവാഴി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, വളരെ സുമുഖനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള അശ്വാഭ്യാസ വിദഗ്ധനായിട്ടുള്ള എല്ലാത്തരം ബ്രൗസിംഗ് അറിയാവുന്ന ഒരു അടിപൊളി ചെറുപ്പക്കാരൻ, ഇരുപത്തഞ്ച് വയസ്സും രണ്ട് മാസവും പ്രായം, അങ്ങയുടെ മകളെ ഇഷ്ടമാണ്, കൊണ്ടുവരട്ടെ. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. പിന്നെ ഈ ഒരു പൊരുത്തം, പൊരുത്തം നൂറിൽ നൂറ് പൊരുത്തം, അല്ലെ കൂടെ പത്തിൽ പത്ത് തൊട്ട് നൂറിൽ നൂറ് പൊരുത്തമുണ്ട്. ഒരു ആ ഈ നാടുവാഴി ഭയങ്കര സന്തോഷത്തോടെ ഉണ്ട് അവനെ കൊണ്ടുവന്നു. കണ്ടപ്പോഴേ ഭയങ്കരമായിട്ടൊന്ന് ചിന്തിച്ചു, അടിപൊളി പയ്യൻ, അടുത്ത സിനിമയ്ക്ക് കാസ്റ്റ് ചെയ്യാന്ന് തന്നെ അദ്ദേഹം വെച്ചു. അന്ന് സിനിമ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചിന്തിച്ചാണ്. അപ്പോഴാണ് ചോദിക്കുന്നത്, ഇവൻ എവിടുത്തുകാരൻ? സാർ, അവനാണ് നമ്മുടെ അവിടെ വായനശാലയുടെ മുന്നേ ഇരുന്ന് തെണ്ടുന്ന സ്ഥിരം ഒരു തെണ്ടിയാണ്. അവൻ ഒരു തോർത്ത് വിരിച്ചിടും, അതിനകത്ത് മൊത്തത്തിൽ കളക്ട് ചെയ്യും, മൊത്തത്തിൽ കൊണ്ടുവന്നു ഇയാൾ അയക്കുമോ? അതൊക്കെ എല്ലാം ഓക്കെയാണ്, പത്തിൽ പത്ത് പൊരുത്തം, നൂറിൽ നൂറ് പൊരുത്തം, സുമുഖനാണ്, സുന്ദരനാണ്, ആരോഗ്യമാണ്, എല്ലാം ഉണ്ട്. ഇപ്പൊ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ എന്താ കരുതേണ്ടത്? ഇപ്പൊ അവൻ തോർത്തു വിരിക്കുന്നവനാണ്, പക്ഷെ നാളെ അവന് വേണ്ടി ആളുകൾ തോർത്തു വിരിക്കും എന്നല്ലേ കരുതേണ്ടത്? ഇന്നവൻ മോശമാവസ്ഥയാണേലും ഈ ഗ്രഹങ്ങളുടെയും ഗോളങ്ങളുടെയും രാജയോഗം, മറ്റേ ഗജകേസരി യോഗം, മറ്റേത് പൊരുത്തം, അതും ഇതും എല്ലാം കൊണ്ട് ഇവൻ വലിയ ഹിറ്റായി മാറുമെന്നല്ലേ കരുതേണ്ടത്? രജനീകാന്ത് കണ്ടക്ടറായിട്ട് ഇരുന്നോണം, അവൻ വലിയൊരു ഇതായിട്ട് മാറുമെന്നാണ് കരുതുന്നത്. കാര്യം ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ.
വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെയാണ് കരുതേണ്ടത്. അങ്ങനെ കരുതുക. മറിച്ചെന്ത് ചെയ്യും? വരാൻ പോകുന്ന ചെറുക്കൻ്റെ മൊത്തം പ്രായം, അവൻ്റെ ജോലി, അത് പെർമനന്റ് ആണോ, അതിനകത്ത് പ്രൊമോഷൻ ഉണ്ടോ, അവൻ ഓഫീസിൽ എങ്ങനെയാണ്, കുടിയുണ്ടോ, വലിയുണ്ടോ, പിടിയുണ്ടോ, പിന്നെ അയൽക്കാരെങ്ങനെയാണ്, റോഡിലേക്ക് വണ്ടി കയറി ചെല്ലും, വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടോ, ഇനി വീട്ടിലാരെങ്കിലും ഭ്രാന്തുണ്ടോ, ആരെങ്കിലും ക്യാൻസർ വന്ന് മരിച്ചിട്ടുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് എല്ലാം ഉറപ്പുവരുത്തുക. ഒരു വിവാഹം എങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോകാൻ എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തണോ അതെല്ലാം ഉറപ്പുവരുത്തും. പക്കാ യുക്തിവാദം, പക്കാ യുക്തിവാദത്തോടെ എങ്ങനെയെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് ജാതി അത് നോക്കുമല്ലോ. ജാതി മതം, ജാതി ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ നമ്മുടെ വൈസ്മെൻ എല്ലാം കൂടെ പറയത്തില്ല, അത് മറ്റേതാണ് മറിച്ചതാണ്, ഇതെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് പോയി ഇത് നോക്കും, എന്നിട്ട് ഇത് നോക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ ആണും പെണ്ണും തമ്മിൽ ചേരുക, പൊരുത്തം നോക്കുക, അടിപൊളിയായിട്ട് ജീവിക്കില്ല അവര്. ആരെങ്കിലും ചെയ്യാറുണ്ടോ? വിശ്വാസം ഉണ്ടെന്നാണ് പറയുന്നത്, ചുമ്മാ പറയുന്നതാണിത്. ഈ അന്ധവിശ്വാസി എല്ലാം തന്നെ യുക്തിവാദിയായിട്ട് തന്നെ ജീവിക്കുന്നു. റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും നൂറ് വട്ടം, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്ന് പറയുകയും ചെയ്യും. വിളിച്ചു ചോദിക്കും, കൊട്ടാരക്കര വിളിച്ചു ചോദിക്കും, വല്ല വണ്ടി വല്ലതും പുറപ്പെടുന്നുണ്ടോ, എനിക്ക് എന്താ കാര്യം, എനിക്ക് ഈ പാങ്ങോട് ജംഗ്ഷൻ ഒന്ന് ക്രോസ് ചെയ്യാനാണ്. ഇതാണ് ടീമുകൾ. എല്ലാം വളരെ റാഷണലായിട്ട് തന്നെയാണ് ചെയ്യുന്ന ആളുകൾ. പിന്നെ കയ്യിൽ പൈസയും ആർത്തിയും ഉള്ളതുകൊണ്ട്, ആർത്തിയും പേടിയും ഉള്ളതുകൊണ്ട് കുറേ ദ്രവ്യം ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് നടക്കുന്നു എന്നുള്ളതല്ലാതെ യുക്തി വിട്ട് യാഥാർത്ഥ്യബോധം വിട്ട് മിക്കവാറും ആരും കളിക്കാറില്ല. ജ്യോതിഷമൊക്കെ അക്സസറിയാണ്, മനസ്സിലായി? ഇത് യഥാർത്ഥ സാധനമല്ല. ഇത് പട്ടിക്കല്യാണ്, ഇത് സ്ഥിരമായിട്ട് തമിഴ്നാട്ടിൽ നടക്കുന്ന, കേരളത്തിൽ ഇല്ലെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്, ഉടനെ വരും. പിന്നെ നമ്മൾ നമ്മളിങ്ങനെ ഉദ്ധരിച്ച് ഉദ്ധരിച്ചുകൊണ്ട് പോയില്ലേ, നമ്മുടെ നാട്ടിലെല്ലാം ഉദ്ധരിക്കല്ലേ, ഉദ്ധാരണം അഞ്ചു കോടി സംഭാവന ചെയ്യും. ഇങ്ങനെ ഉദ്ധരിക്കും തോറും